ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഗുജറാത്തിലെ രാജ്കോട്ടിലാണ് harshad mehta ജനിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബമായിരുന്നു. പഠനത്തിൽ കാര്യമായ താൽപ്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ചില്ലറ ദുശ്ശീലങ്ങൾ പുറത്തെടുത്തതിനാൽ അധ്യാപകർ പലപ്പോഴും ആ വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തി. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഗുജറാത്ത് വിട്ട് മുംബൈയിലേക്ക് വണ്ടി കയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മുംബൈയിലെ പ്രശസ്തമായ ലാലാ ലജ്പത് റായ് കോളേജിൽ നിന്നും ബി കോം ബിരുദത്തോടെ പടിയിറങ്ങി. എട്ട് വർഷത്തോളം പല ജോലികളും ചെയ്തു. വസ്ത്രവ്യാപാരിയായും വിവിധ കമ്പനികളുടെ സെയിൽസ്മാനായും വേഷം കെട്ടി. തൻ്റെ ഇരുപത്തിയാറാം വയസ്സിൽ Harshad Mehta New India Assurance കമ്പനിയിൽ സെയിൽസ് പേഴ്സണായി സേവനം ആരംഭിച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ കാൽവയ്പായിരുന്നു ഈ ജോലി. ഓഹരി വിപണിയെ അടുത്തറിയാൻ ഈ ജോലി സഹായിച്ചു. മാസങ്ങൾക്കകം ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയിലെ ജോലി രാജിവെച്ചു. തുടർന്നുള്ള നാല് വർഷം ഇന്ത്യൻ ഓഹരികളെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. ഇതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ വിവിധ സ്റ്റോക്ക് ബ്രോക്കേഴ്സിൻ്റെ കീഴിൽ ജോലി ചെയ്തു. തൻ്റെ ലോകം കൂടുതൽ വിശാലമാകുന്നതായി മേത്ത തിരിച്ചറിഞ്ഞു. harshad mehta-യ്ക്ക് കാത്തിരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ സ്വന്തമായി ബ്രോക്കിംഗ് സ്ഥാപനം ആരംഭിച്ചു. Grow More Research and Asset Management എന്നായിരുന്നു കമ്പനിയുടെ പേര്. ആരെയും പറഞ്ഞു വീഴ്ത്താനുള്ള കഴിവായിരുന്നു ഏറ്റവും വലിയ മൂലധനം. സമൂഹത്തിലെ ഉയർന്ന ശ്രേണിയിലുള്ളവരുമായുള്ള സൗഹൃദം, കാര്യങ്ങൾ മുൻകൂട്ടി ഗ്രഹിച്ചെടുക്കാനുള്ള കഴിവ് എന്നിവ കൂടി കമ്പനിയുടെ വളർച്ചയെ സഹായിച്ചു. നിക്ഷേപങ്ങൾ പെരുകിക്കൊണ്ടിരുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ തൻ്റെ സാമ്രാജ്യം കൂടുതൽ വിശാലമാക്കാൻ മേത്ത തീരുമാനിച്ചുറപ്പിച്ചു. ഓഹരികൾ വാങ്ങിക്കൂട്ടി. കൂടുതൽ വാങ്ങുന്നതിന് പണം തികയാതെ വന്നു. അതിനൊരു വഴി അദ്ദേഹം ആലോചിച്ചു.
വ്യക്തികളെക്കാളും പണം കൈവശമുള്ളത് ബാങ്കുകളുടെ പക്കലാണ്. അദ്ദേഹം ബാങ്കുകളെ സമീപിച്ചു. അക്കാലത്ത് ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തിൽ ധാരാളം പോരായ്മകളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബോണ്ടുകളുടെ കൈമാറ്റം. പണം കണ്ടെത്തുന്നതിനു വേണ്ടി സർക്കാരുകൾ പുറത്തിറക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റാണ് ബോണ്ടുകൾ. ബാങ്കുകൾ നിശ്ചിത ശതമാനം ഇത്തരം ബോണ്ടുകളിൽ നിക്ഷേപിക്കണം എന്ന നിർബന്ധമുണ്ടായിരുന്നു. തുടർന്ന് ഇവ നിക്ഷേപകർക്ക് നൽകുകയും അതിൻ്റെ പണം ഈടാക്കുകയും ചെയ്യും. ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ വഴിയായിരുന്നു ബോണ്ടുകളുടെ കൈമാറ്റം ബാങ്കുകൾ നടത്തിയിരുന്നത്. ഇവിടെയാണ് മേത്തയുടെ അതിബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങിയത്. ബോണ്ടുകൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പണം ബാങ്കുകളിൽ നിന്ന് മുൻകൂറായി മേത്ത കൈക്കലാക്കി. ഇതുപോലെ ബോണ്ടുകൾ കൈവശമുള്ള ബാങ്കുകളെ സമീപിക്കുകയും പണം പിന്നീട് എത്തിക്കാമെന്ന് പറയുകയും ചെയ്തു. ബാങ്കുകൾക്ക് മേത്തയെ വിശ്വാസമായിരുന്നു. ഇതിൻ്റെ ഫലമായി ബാങ്കുകളുടെ പണവും ബോണ്ടുകളും ഒരേ സമയം മേത്തയുടെ അധീനതയിലായി. മുഴുവൻ തുകയും സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചുകൊണ്ടിരുന്നു. കൂടുതൽ കാലം ബാങ്കുകളുടെ പണം കൈവശം വയ്ക്കാനാവില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ബാങ്കുകൾ ബോണ്ടുകളും പണവും ചോദിച്ചു തുടങ്ങി. രണ്ടും അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായതുകൊണ്ട് ചോദിക്കുമ്പോഴേക്കും തിരികെ നൽകി വിശ്വാസം വീണ്ടും വീണ്ടും കാത്തുസൂക്ഷിച്ചു. നിരവധി തവണ ഇതാവർത്തിച്ചു. കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും ബാങ്കിൻ്റെ പണം ഉപയോഗിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് വഴി ലാഭം കൊയ്തുകൊണ്ടിരുന്നു. വിജയിയായ മേത്തയെ മാധ്യമങ്ങൾ പുകഴ്ത്തി. ഓഹരി വിപണിയുടെ അമിതാഭ് ബച്ചൻ എന്ന ഒരേ സ്വരത്തിൽ അവർ വിളിച്ചു. മേത്ത വീണ്ടും നിക്ഷേപം കണ്ടെത്തുന്നതിന് ശ്രമം തുടർന്നു. കൂടുതൽ ബാങ്കുകളെ കണ്ടുപിടിച്ചു. ബോണ്ടുകളും പണവും പിരിച്ചെടുത്തു. വീണ്ടും പണത്തിനു വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരുന്നു. വ്യാജമായ ബോണ്ടുകൾ നിർമ്മിച്ചാൽ കൂടുതൽ പണം കൈക്കലാക്കാമെന്ന് ബോധ്യപ്പെട്ടു. ഇതിനുവേണ്ടി ബാങ്ക് ഓഫ് കാരാഡിനെയും മെട്രോപൊളിറ്റൻ കോഓപ്പറേറ്റീവ് ബാങ്കിനെയും ചട്ടം കൂട്ടി. മുംബൈയിലെ ചെറുകിട ബാങ്കുകളായിരുന്നു ഇവ രണ്ടും. ഇവരുടെ സഹായത്തോടെ വ്യാജ റെസിപ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. മറ്റ് ബാങ്കുകൾക്ക് ഇവ നൽകുകയും പണം കൈക്കലാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മുഴുവൻ പണവും വിവിധ ഓഹരികളിൽ നിക്ഷേപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ സമാന്തരമായി മറ്റൊരു കാര്യം കൂടി മേത്ത പരീക്ഷിച്ചു: സ്റ്റോക്ക് മാനിപ്പുലേഷൻ. നിരന്തരമായി ഒരേ ഓഹരിയിൽ നിക്ഷേപിക്കുകയും അതിൻ്റെ മൂല്യം കൃത്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുകയെന്നതാണ് സ്റ്റോക്ക് മാനിപ്പുലേഷൻ.
മേത്തയ്ക്ക് പ്രിയപ്പെട്ട ചില സ്റ്റോക്കുകളുണ്ടായിരുന്നു. A C C, Reliance, Apollo Tyres, B P L എന്നിവയായിരുന്നു അതിൽ പ്രധാനം. വെറും ഇരുന്നൂറ് രൂപ മൂല്യമുണ്ടായിരുന്ന എ സി സി ഓഹരി നാലായിരത്തി നാനൂറ് ശതമാനം വർദ്ധിപ്പിച്ചു. വില ഒൻപതിനായിരത്തിലെത്തിയത് ഇതിൻ്റെ ഫലമായിട്ടായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിലാണ് ഈ അതിശയിപ്പിക്കുന്ന മാറ്റം സംഭവിച്ചത്. മേത്തയ്ക്കൊപ്പം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആകർഷിക്കപ്പെട്ടു. The big bull എന്ന് അദ്ദേഹം വാഴ്ത്തപ്പെട്ടു. മേത്തയുടെ കൊട്ടാര സമാനമായ വസതികളും ആഡംബര കാറുകളും ഹോളിവുഡ് സിനിമയെ ഓർമ്മിപ്പിച്ചു. എന്നാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ലോകം കൂടുതൽ കാലം നീണ്ടു നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഇന്ത്യയെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചു. സുചിത്ര ദലാൽ എന്ന പത്രപ്രവർത്തകയുടെ കണ്ടെത്തലുകളായിരുന്നു ആ റിപ്പോർട്ടിൽ. ഇതുവഴി മേത്ത നടത്തിയ സ്റ്റോക്ക് മാനിപ്പുലേഷനും വ്യാജ ബോണ്ടുകളുടെ പിന്നാമ്പുറ കഥകളും വെളിച്ചം കണ്ടു. ഇന്ത്യൻ ബാങ്കിംഗ് സംവിധാനം നിലം പരിശായി. നാലായിരം കോടി രൂപയോളം ബാങ്കുകൾക്ക് മാത്രം നഷ്ടമായി. തങ്ങളുടെ പക്കലുള്ളത് വ്യാജ ബോണ്ടുകളാണെന്ന് ബോധ്യപ്പെട്ടു. വിജയ ബാങ്ക് ചെയർമാൻ ആത്മഹത്യ ചെയ്തു. എസ് ബി ഐ ബാങ്കിൽ നിന്ന് നിരവധി പേരെ പുറത്താക്കി. സ്റ്റോക്ക് മാർക്കറ്റ് ഉതിർന്നു വീണു. harshad mehta യുടെ നിക്ഷേപങ്ങൾ കൂപ്പുകുത്തി. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം ഉടഞ്ഞു വീണു. അറുന്നൂറ് സിവിൽ കേസുകളും എഴുപത് ക്രിമിനൽ കേസുകളും ചാർജ് ചെയ്യപ്പെട്ടു. തുടർന്ന് വർഷങ്ങളോളം കാരാഗൃഹ ജീവിതം. രണ്ടായിരത്തി ഒന്നിൽ തൻ്റെ നാൽപ്പത്തിയേഴാം വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് വരികയും ജയിലിൽ വെച്ച് മരണമടയുകയും ചെയ്തു. harshad mehta യുടെ മരണത്തിൽ ഏറെ അഭ്യൂഹങ്ങൾ അന്ന് നിലനിന്നിരുന്നു. നിരവധി രാഷ്ട്രീയ മേലാളന്മാരുടെ പങ്ക് വ്യക്തമാക്കുന്നതായിരുന്നു അതിൽ പലതും. കുറഞ്ഞ കാലത്തിനുള്ളിൽ ഓഹരി വിപണിയിൽ നിന്നും കോടികൾ കൊയ്യാം എന്ന് സാധാരണക്കാരെ വിശ്വസിപ്പിച്ച വ്യക്തിയുടെ അന്ത്യം അതായിരുന്നു. സിനിമയെ വെല്ലുന്ന ജീവിതമായിരുന്നു harshad mehta യുടേത്. നിമിഷ നേരം കൊണ്ട് ധനാഢ്യനായി തീരുകയായിരുന്നു അദ്ദേഹം. അത്രയും വേഗതയുള്ള പരാജയവും. The Scam from Harshad Mehta to Ketan Parekh എന്ന പുസ്തകം ഇദ്ദേഹത്തിൻ്റെ ജീവിതം അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. സുചിത്ര ദലാലും ദേബശിഷ് ബാസുവും ചേർന്നാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്.
നിരവധി ചലച്ചിത്രങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ ജീവിതം കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഗഫ്ല, രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ scam nineteen ninety two, the bull of Dalal Street എന്നീ വെബ് സീരീസുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സ്കാമിനെ വരച്ചു കാണിക്കുന്നുണ്ട്. The big bull എന്ന ബോളിവുഡ് സിനിമയും സമാനമായ കഥ പറയുന്നതാണ്.